ഫ്രണ്ട്സ്, ഞാനിവിടെ ഗിഫ്റ്റ് പാക്ക് ചെയ്യാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ക്ലബിന്റെ ഫെസ്റ്റാണ് കേട്ടോ. കൊളംബിയൻസ് കൾച്ചറൽ സെന്ററിന്റെ ഫെസ്റ്റാണ്. അപ്പോൾ ഡ്രോയൊക്കെ ഉണ്ട്. ഡ്രോയ്ക്കുള്ള ഗിഫ്റ്റ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്മാർട്ട് വാച്ചാണ്. അപ്പോൾ ഫൈസൽക്ക ഭയങ്കര ബിസിയാണ്. ഫൈസൽക്ക പോയിട്ടോ. ഞാൻ പോകാനുള്ള ഡ്രസ്സൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിപ്പോ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡായിട്ടുള്ള സിബ് ആൻഡ് ഗോ സാരി ഉണ്ടല്ലോ, അതിന്റെ എൻ്റെ ഒരു വേർഷൻ കേട്ടോ. എനിക്ക് വെഡിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയിരുന്ന സാരിയാണ്, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ ആ സാരീനെ ഒന്ന് മേക്ക് ഓവർ ചെയ്തതാണ്. 7 o'clockനാണ് കേട്ടോ പ്രോഗ്രാം. 5 o'clockന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ആദ്യം പറഞ്ഞത്. പിന്നെ സൗകര്യം നോക്കിയിട്ട് 7 o'clockന് മാറ്റിയതാണ്. ഞാനിവിടെ എത്തിയപ്പോഴേക്കിനും ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ലേഡീസിന്റെ സീറ്റുകൾ മുഴുവൻ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിൻപുറമാണ് കേട്ടോ. ഇവിടെ ഇത്രയും നല്ലൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്കൊക്കെ അത്ഭുതമാണ്. നമ്മളെ കൊണ്ട് സാധിക്കുമെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ സംശയത്തിന്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ തെളിഞ്ഞു. ആലിയ നാഷയുടെ അറബിക് സോങ്ങോട് കൂടി കേട്ടോ ഞങ്ങളുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്.
البخور كامل نبأ الهزين من ولاية كيرلا مطر يزير بالجي.
പിന്നെ ജസയുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ. പ്രോഗ്രാംസ് അധികമുള്ളത് കൊണ്ട് തന്നെ സ്ക്രീനിങ്ങിന് ശേഷമായിരുന്നു. അപ്പോൾ സെലക്റ്റഡ് പ്രോഗ്രാംസ് മാത്രമാണ് ഉണ്ടായിരുന്നത്.
പാടുന്ന പക്ഷികൾ.
കഴിയുന്നത്ര കുട്ടികൾക്ക് അവസരം കൊടുക്കുക എന്നതാട്ടോ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ മെയിൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ കുട്ടികളുടെ കുറച്ച് പ്രോഗ്രാംസ് നടത്താമെന്ന് വിചാരിച്ചു. കുട്ടികളുടെ പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ വിശിഷ്ടാതിഥി എത്തിയിട്ടുണ്ട് കേട്ടോ.
ഏറെ സ്നേഹത്തോടെ സുസ്വാഗതം. പ്രേക്ഷകർ വിസ്മയിപ്പിച്ച കലാപ്രകടനങ്ങൾ. തന്റെ കരുത്തുള്ള അഭിനയ ശൈലിയും അനുഭവപൂർവമായ ദൃശ്യമുള്ള കഥാപാത്രങ്ങളുമായി പ്രേക്ഷക മനസ്സിൽ ഇടം തേടിയ ഉണ്ണിരാജ് ചെറുവത്തൂര് ഈ കൊളംബിയൻസ് കൾച്ചറൽ സെന്ററിന്റെ ആഘോഷരാവിന് നിറം പകർന്നുകൊണ്ട് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും സഹൃദയമായി ഈ ആഘോഷരാവിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിനേകാ.
വിശിഷ്ടാതിഥി വന്നതിന് ശേഷമായിരുന്നു ഉദ്ഘാടന ചടങ്ങുകളൊക്കെ. ഇപ്പോൾ സീറ്റൊക്കെ ഫുള്ളായി, ആളുകളൊക്കെ പുറത്ത് നിൽക്കാൻ തുടങ്ങി. ആദ്യം പ്രെയർ ആയിരുന്നു. വളരെ കുറച്ച് സ്പീച്ചുകളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ജനറൽ സെക്രട്ടറിയുടെ സ്പീച്ച്, അതുപോലെ പ്രസിഡന്റിന്റെ സ്പീച്ച്, പിന്നെ രക്ഷാധികാരിയുടെ സ്പീച്ച്. പ്രസിഡന്റ് ഫൈസൽക്കാണ് കേട്ടോ. ക്ലബിന്റെ പുതിയ 3 പ്രവർത്തനങ്ങളുടെ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. സാധാരണ ഒരു നാട്ടിൻപുറത്തെ ക്ലബ്ബ് പോലെയേ അല്ല കേട്ടോ ഞങ്ങളുടെ ക്ലബ്ബ്. ഞങ്ങളുടെ ക്ലബ്ബ് KCC Colombians cultural centre ആണിത്. ഒരു നാടിന്റെ വളർച്ചയ്ക്ക് ഒരു ക്ലബ്ബ് എങ്ങനെയായിരിക്കണം എന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ. ഓരോ പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ക്ലാസ്സുകൾ, കരിയർ ഗൈഡൻസ് ആണെങ്കിലും മോട്ടിവേഷൻ ക്ലാസ്സുകളാണെങ്കിലും ആർട്സ് ആണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും എല്ലാം നടത്തുന്നുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ ഒരു ഭാഗവാക്കാകാൻ സാധിച്ചു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Veerapur Sahib memorial library, Columbians cultural centre കഴിഞ്ഞ കുറച്ച് വർഷം
ഞങ്ങളുടെ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ചെയ്തത് MLA ആണ് കേട്ടോ. വെർച്വൽ ഇനാഗുറേഷൻ ആയിരുന്നു. ഫൈസക്കയുടെ മൂത്ത ബ്രദറാണ് കേട്ടോ ഇത്, മുഹമ്മദ് അലി പാറയിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. പിന്നെ 2-3 ആശംസാ പ്രസംഗങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു നമ്മുടെ വിശിഷ്ടാതിഥി ഉണ്ണിരാജയുടെ സ്പീച്ച്.
വിരിച്ച ആദ്യ പാഠങ്ങളെ തന്നെ ശ്രദ്ധിക്കുന്നതായി. സ്കൂൾ കലോത്സവങ്ങൾ, നാടകം, മൈം, മോണോ ആക്ട് തുടങ്ങിയ കലാമേളകളിലൂടെ 14 ജില്ലകളിലായി അനേകം വിദ്യാർത്ഥികൾ. ബഹുമാനപ്പെട്ട MLA Shamsuddin.
അത് ഭയങ്കര സംഭവമാണ്. അത് ഭയങ്കര നമ്മളെ ഇവരെ കണ്ട് പരിചയപ്പെട്ടു കുറച്ച് ആൾക്കാരാ. അപ്പൊ അവരെ ആ കുറച്ച് സംസാരിക്കുന്നതിനെ നമ്മളെ സുഹൃത്തൊക്കെ പറഞ്ഞു പറയുന്ന കുറെ കാര്യങ്ങൾ മനസ്സിലായി. ഭയങ്കര മോടി വന്നു. അവരുടെ ഡാഡിയും നമുക്ക് കിട്ടാത്തൊരു ഇതുപോലെ ഞാനിവിടെ വന്നപ്പോൾ കുറച്ച് സമയത്തോണ്ട് കിട്ടിയത് ഭയങ്കര സ്നേഹ. അതുപോലെ എല്ലാവരും പിന്നെ എല്ലാവരും കുട്ടികളൊക്കെ ഒരുപാട് സാംസ്കാരിക പ്രവർത്തനമല്ല, അവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങള്, ഒരു വീണ് പോയെന്ന് കൈപിടിക്കുന്ന ആൾക്കാരാണല്ലോ. അങ്ങനെ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ, ഒരു സ്നേഹ സംഗമം, അതിന് ഭയങ്കര ആശംസകളായിരുന്നു. ആ കുളമ്പിയൻസ് ഏറെ സ്നേഹം പ്രിയപ്പെട്ട സ്നേഹത്തോടെ ആൾക്കാർ നടത്തുന്നു. സ്നേഹം ഓഫീസർ.
അടുത്തതായി സ്റ്റേജിൽ ഒരു ആദരിക്കലാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് എന്നും അഭിമാനത്തോടുകൂടെ ഓർക്കാവുന്ന ഒരാളാണ് BBC ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടുള്ള ഫൈസൽ നാലകത്ത്. ഞങ്ങളുടെ ഈ നാട്ടിൻപുറത്ത് നിന്ന് ഉയർന്നു വന്ന ആളാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിന് അദ്ദേഹത്തെ ക്ഷണിച്ചതും ആദരിച്ചതുമെല്ലാം. നമ്മുടെ വിശിഷ്ടാതിഥിയായിട്ടുള്ള ഉണ്ണിരാജ തന്നെയാണ് കേട്ടോ പൊന്നാട അണിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആദരിച്ചത്.
ഫൈസൽ നാലകത്തിന്റെ സ്പീച്ചിന് ശേഷം വോട്ട് ഓഫ് thanks ആയിരുന്നു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനാണ് കേട്ടോ വോട്ട് ഓഫ് thanks നടത്തിയത്. അതിനുശേഷമാണ് കാര്യപരിപാടികൾ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഇതാണ് ആദിൽ, ഞങ്ങളുടെ നാട്ടിലെ ഗാനഗന്ധർവനാണ് കേട്ടോ. സ്റ്റാർ സിംഗറിലൊക്കെ പാടിയിട്ടുണ്ട്, പിന്നെ ഏതൊക്കെയോ TV ഷോയിലൊക്കെ പാടിയിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു പ്രോഗ്രാം ഉണ്ടോ ആദിലിന്റെ പാട്ടുണ്ടായിരിക്കും, അത് മസ്റ്റാണ്.
Padahastasana. Start. 1. Slow, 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 slow.
KCCയുടെ അണ്ടറിൽ കരാട്ടെ പരിശീലനം നടക്കുന്നുണ്ട് കേട്ടോ, തൈക്കോണ്ടോ. അവിടുത്തെ സ്റ്റുഡൻസിന്റെ ഷോയാണ് ഇപ്പൊ സ്റ്റേജിൽ കാണുന്നത്. അടുത്തതൊരു മോട്ടിവേഷൻ ക്ലാസ് ആട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെ ഒരു ഫെസ്റ്റിന്റെ ഇടയിൽ ഒരു മോട്ടിവേഷൻ ക്ലാസ് വന്നു. ഒരു സംശയം വേണ്ട കേട്ടോ, ഞങ്ങൾ ഇങ്ങനെയാ, ഞങ്ങളുടെ ക്ലബ്ബ് ഇങ്ങനെയാ, ഇടയ്ക്കിടയ്ക്ക് ഓരോ മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ തരും കേട്ടോ. ഇത്രയും നല്ല ഡാൻസിന്റെയും പാട്ടിന്റെയും ഇടയിൽ ഞങ്ങൾക്കൊരു മോട്ടിവേഷൻ ക്ലാസ്സും ഇവർ അറേഞ്ച് ചെയ്തിരുന്നു കേട്ടോ. 40 മിനിറ്റ് മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ ഈ പ്രോഗ്രാമിന് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിരുന്നു. അതായത് ഞങ്ങളുടെ ഈ ഒരു ഗ്രാമത്തിലെ എല്ലാവരെയും, കല്യാണം കഴിഞ്ഞു പോയവരെ, അതേപോലെ തന്നെ ഈ നാട്ടിൽ നിന്നും വേറെ സ്ഥലത്ത് പോയി താമസിക്കുന്നവരെ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാമിലോട്ട് വരുന്ന എല്ലാവർക്കുള്ള ഗിഫ്റ്റായിട്ടാണ് അസ്ലം തേഞ്ഞിപ്പലത്തിന്റെ ഈ മോട്ടിവേഷൻ ക്ലാസ്. ഞങ്ങളുടെ ഈ പ്രോഗ്രാമിന്റെ അടുത്ത ഹൈലൈറ്റ് ദോശ ഫെസ്റ്റാണ്. വിവിധ തരത്തിലുള്ള ദോശകൾ, 10-15ഓളം ദോശകളുണ്ട്. വെറൈറ്റി ദോശ, അത് ചിക്കൻ ദോശ, ബീഫ് ദോശ, അതുപോലെ തന്നെ വെജിറ്റബിൾ മഷ്റൂം, പിന്നെ പനീർ, കോളിഫ്ലവർ, അങ്ങനെ പല ദോശകളുണ്ട്. മസാല ദോശ, പല പല ദോശകൾ. എന്ത് ദോശ ഉണ്ടെങ്കിലും ഞാൻ കഴിക്കുക നമ്മുടെ സാധാ ഗീ റോസ്റ്റ് ആട്ടോ. ഞാൻ എക്സ്ട്രാ ക്രിസ്പി ഗീ റോസ്റ്റാണ് കഴിക്കുക. നമ്മൾ സാധാരണ തട്ടുദോശ വരെ ഉണ്ട് കേട്ടോ. അപ്പൊ ദോശയൊക്കെ കഴിച്ച് തിരിച്ചു വന്നപ്പോഴേക്കിനും ദഫ് തുടങ്ങിയിട്ടുണ്ട്. ദഫ് കഴിഞ്ഞ് അടുത്തത് കോൽക്കളിയാണ്. കോൽക്കളിക്ക് ഒരു സ്പെഷ്യൽ ടീം തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവരുടെ കോൽക്കളി ടീമിന്റെ കളി ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്. ഏകദേശം ഒരു 2-3 ദിവസമായിട്ട് ഇതിന്റെ പ്രാക്ടീസ് തന്നെയായിരുന്നു. രാത്രിയൊക്കെ കുറേ ലേറ്റായിട്ട് ഫൈസൊക്കെ വീട്ടിലെത്തിയിരുന്നു കേട്ടോ. പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ, ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് വേണം പ്രാക്ടീസ്, അത് കഴിഞ്ഞിട്ട് വേണ്ടേ വീട്ടിലെത്താൻ. എന്തായാലും കോൽക്കളിയും കഴിഞ്ഞു.
ഞാൻ ദോശ കഴിക്കാൻ പോയ സമയത്ത് കുറേ പ്രോഗ്രാംസ് എനിക്ക് മിസ്സായി കേട്ടോ. അവിടെ കുറച്ച് പേരൊക്കെ കണ്ടായിരുന്നു, അവരോടൊക്കെ സംസാരിച്ചിരുന്ന് അങ്ങനെ പ്രോഗ്രാംസ് മിസ്സായതാണ്. അതിൻ്റെ ഇടയിൽ ബോയ്സിന്റെ ഒരു അറബിക് ഡാൻസ് ഉണ്ടായിരുന്നു. നല്ല ഒരു ഡാൻസ് ആയിരുന്നു കേട്ടോ. സാധാരണ കാണുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എത്ര ടാലന്റഡാ അറിയോ ഓരോ കുട്ടികളും. ഒപ്പന ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ കുട്ടികളാണ് ഒപ്പന കളിക്കുന്നത്. ഒരു 6ാം ക്ലാസ്സിലൊക്കെയുള്ള കുട്ടികളാണ്. എത്ര ക്യൂട്ടായിട്ടാണ് കളിക്കുന്നത്. പിന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് കളിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ദോശ കഴിക്കാൻ പോയപ്പോഴാണ് ഇവരുടെ കളി ഉണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് കളി മിസ്സായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷമായി കാണാൻ പറ്റിയല്ലോ എന്നുള്ളത്. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങളുടെ KULAMBIANS FEST ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. കുറച്ച് മണിക്കൂറുകൾ, 4-5 മണിക്കൂറുകൾ അത്രയും ഹാപ്പി ആയിട്ടാട്ടോ മുന്നോട്ട് പോയത്. ഒരുപാട് ആളുകളെ കണ്ടു, ഒരുപാട് പേരോട് സംസാരിച്ചു, കുറേ പ്രോഗ്രാമുകൾ കണ്ടു, നല്ല ചൂട് ദോശ കഴിച്ചു, അങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. Thanks for watching. Thank you, thank you, thank you.